ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ദീവരത്തിൽ നിന്നും പിങ്കിയെ ഇറക്കി വിടാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ച ഇന്ദീവരത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഈ ഒരാഴ്ചയോടുകൂടി അവിടെ ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും താറുമാറാവാൻ വേണ്ടിയിട്ട് പോകുന്നത്, ആരൊക്കെ ആയിരിക്കും പുറത്താകാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനെ ഒരുപാട് വിശ്വസിച്ച ആളായിരുന്നു നന്ദ. നയന ഒരിക്കലും തെറ്റ് ചെയ്യത്തില്ല, നയന തന്നെ തൻ്റെ കൂടെ നിൽക്കും, പിങ്കിയും അർജുനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കും. അങ്ങനെ ഒരുപാട് കണക്കുകൂട്ടലുകൾ നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിങ് തെറ്റിക്കുന്ന സംഭവങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. നയന ആ ഒരു വാക്ക് തുറന്നു പറഞ്ഞപ്പോൾ നന്ദ ആകെ തകർന്നു പോയി. അത്രത്തോളം വിശ്വസിച്ച നയനയെ ഏത് ഇത്ര ഇത്ര പെട്ടെന്ന് തന്നെ നയന ചതിക്കുമെന്ന് നന്ദ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിന്റെ പേരിൽ നന്ദ നയനയോട് പോയി വലിയ വലിയ രീതിയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പല പല ആവർത്തി പറഞ്ഞതാണ്, നിന്റെ മനസ്സിൽ വേറെ ഒരു ലക്ഷ്യവുമില്ല, അർജുനെയും നന്ദയും അർജുനെയും പിങ്കിയെയും ഒന്നിപ്പിക്കുക എന്ന എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരെ തമ്മിൽ പിരിക്കുക എന്നല്ല നിന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഇതെല്ലാം കേട്ടിട്ട് നിയന്ത്രണം വിട്ട് നിൽക്കുമായിരുന്നു നയന. അതിന്റെ കൂടെ തന്നെ നിന്റെ ലക്ഷ്യം എന്താണ്, നീ എന്തിനാണ് ഈ വീട്ടിലോട്ട് വന്നത്, നീ വന്നപ്പോൾ തന്നെ ഒരു ദുസ്സൂചകമായിട്ട് പിങ്കി ഓരോ കാര്യങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. എന്നാൽ നീ എന്തുകൊണ്ട് ഈ വീട്ടിലോട്ട് വന്നു, നിന്റെ ലക്ഷ്യം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറഞ്ഞു, എനിക്ക് വേറെ ഒരു ലക്ഷ്യങ്ങളുമില്ല, എനിക്ക് അർജുനെ സ്വന്തമാക്കണം. ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച ആളാണ് അർജുൻ. അങ്ങനെ ആഗ്രഹിച്ച് സ്നേഹ സ്നേഹിച്ചിട്ടാണ് ആ ഒരു ജാതക പ്രശ്നങ്ങൾ കാരണം അർജുനെ എന്നിൽ നിന്നും അകറ്റിയത്. അതുകൊണ്ട് എനിക്കിനി അർജുനെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല, അർജുനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, എനിക്ക് അർജുനെ വേണം, ഞാൻ അർജുനെ വിവാഹം കഴിക്കണം, എനിക്ക് ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അർജുനെ വിവാഹം കഴിച്ച് ഇന്ദീവരത്തിലെ ഭാര്യയായി ജീവിക്കണം എനിക്ക്. അവിടെ അർജുനെ അർജുൻ അത്രത്തോളം സ്നേഹിച്ച് കൊണ്ടുവന്ന പെൺകുട്ടിയായിരുന്നു പിങ്കി. എന്നാൽ പിങ്കി ഒരിക്കലും അർജുനെ സ്നേഹിച്ചിട്ടില്ല. പിങ്കിയുടെ മനസ്സിൽ മറ്റൊരാൾ മാത്രമായിരുന്നു, അല്ലാതെ അർജുന്റെ പിങ്കിയുടെ മനസ്സിൽ ഒരിക്കലും അർജുൻ ഇല്ലായിരുന്നു. കാര്യങ്ങളെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പി അർജുനെ സ്നേഹിക്കാത്ത ഒരു പെൺകുട്ടി ഇനി ഇന്ദീവരത്തിലെ അർജുന്റെ ഭാര്യയായിട്ട് വേണ്ട. പിങ്കിയെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടും, എങ്ങനെയെങ്കിലും ഞാൻ പിങ്കിയെ പുറത്താക്കും, എന്നിട്ട് ഞാൻ അർജുന്റെ മനസ്സിൽ സ്ഥാനം പിടിക്കും, അർജുനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, അർജുന്റെ ഭാര്യയായിട്ട് ഞാൻ ഇന്ദീവരത്തിൽ കടന്നു വന്നിരിക്കും, ഇത് മാത്രമാണ് എന്റെ ലക്ഷ്യമെന്നും പിങ്കിയെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് അടിച്ചു പുറത്താക്കുക, അതിനുവേണ്ടി തന്നെയാണ് സുമംഗല അപ്പച്ചി പറഞ്ഞത് പ്രകാരം ഞാൻ ഇന്ദീവരത്തിലോട്ട് വന്നത് എന്ന് നയന അവിടെ പറഞ്ഞു. അപ്പോൾ ഇവിടെ നന്ദയുടെ ശത്രുക്കളായിട്ട് രണ്ടുപേരാണുള്ളത്, ഒന്ന് നയനയും ഒന്ന് സുമംഗലയും. സുമംഗലയ്ക്കെന്ന് പറയുമ്പോൾ തന്റെ മകന് ഒറ്റ മകനാണ് തന്റെ. അപ്പോൾ അവനെ ഇത് ബലി കൊടുക്കാനോ അല്ലെങ്കിൽ അവനെ ഇങ്ങനെ സന്തോഷമില്ലാതെ ദുഃഖിച്ച് നടക്കുന്നത് കാണാനോ സുമംഗലയ്ക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് സുമംഗല ഒരുപാട് ആവർത്തി പിങ്കിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നാൽ പിങ്കിയുടെ മനസ്സ് മാറത്തില്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് അവിടെ അർജുനുമായിട്ട് മറ്റൊരാളുടെ വിവാഹം നടത്തുക, അതും അർജുനെ സ്നേഹിക്കുന്ന നയനയുടെ കൂടെ ആവുമ്പോഴത്തേക്കും അർജുൻ അത്രത്തോളം സന്തോഷത്തോടെ ആയിരിക്കും എന്ന് പിങ്കിക്ക് ഇത് അവിടെ സുമംഗലയ്ക്ക് മനസ്സിലായി. അപ്പൊ പിങ്കിയെ ഇറക്കി വിടാനായിട്ടുള്ള അസ്ത്രങ്ങൾ തൊടുത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ സുമംഗല. ഓരോ പ്രശ്നങ്ങൾ ആ വീട്ടിൽ കൊണ്ടുവരികയും എന്നിട്ട് അവിടെ പിങ്കിയെ എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കി നയനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടും സുമംഗല ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ പടി എന്നോണം പിങ്കിയെ ഇത് പിങ്കിയെ കരുവാക്കിക്കൊണ്ട് പിങ്കിയുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സഹികിടാതെ പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങി പുറ പോകും എന്നൊരു വിശ്വാസം തന്നെയാണ് സുമംഗലയുടെയും നയനയുടെ മനസ്സിൽ. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പിങ്കിയെ രക്ഷിക്കണം, എന്നിട്ട് അർജുന്റെയും പിങ്കിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ലക്ഷ്യമാണ് നയ അവിടെ നന്ദയ്ക്ക്. എന്നാൽ അർജുനെ എങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നയന നിൽക്കുന്നത്. അങ്ങനെ അർജുനെ ഒരിക്കലും നേരിട്ട് സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തില്ല. അർജുനോട് തന്റെ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാലും അർജുൻ സമ്മതിക്കാൻ പോകുന്നില്ല. അപ്പൊ വളഞ്ഞ വഴിയിൽ കൂടി മാത്രമേ അർജുനെ തനിക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് നയനയ്ക്ക് മനസ്സിലായി. അങ്ങനെ വളഞ്ഞ രീതിയിൽ അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലെ സുമംഗലയുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും ശ്രമിക്കാൻ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ത്യവരത്തിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരാഴ്ചയോട് കൂടി തന്നെ പിങ്കിയുടെ ഇന്ത്യവരത്തിലെ ആ ഒരു ജീവിതം അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അർജുന്റെ ഭാര്യയായിട്ട് ഇന്ത്യവരത്തിലോട്ട് വരാനായിട്ട് നയന തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ പടി എന്നോണം ചില സംഭവങ്ങൾ അവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല, അർജുൻ നയനെ താലി കെട്ടുന്നത് കാത്താണ് അവിടെ സുമംഗലയും നയനയൊക്കെ കാത്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല നയനയുടെ യഥാർത്ഥ ലക്ഷ്യം. നയനയുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അർജുനെ സ്വന്തമാക്കുന്നതിന് അപ്പുറം നയനയ്ക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ആ ലക്ഷ്യം ഇതുവരെയും ഇന്ത്യവരത്തിലുള്ള ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഇന്ത്യ ഇന്ത്യവരത്തിൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.